ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
മഴ മാറി മാനം തെളിഞ്ഞു,ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നും ആളുകൾ വീടുകളിലേക്ക് മടങ്ങി. wadakkanchery നഗരസഭയുടെ കീഴിൽ പ്രവർത്തിച്ച രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഇരുന്നൂറ്റി അൻപത്തിമൂന്നോളം പേരാണ് അഭയം തേടിയത്. പിന്തുണച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞ് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ. സംഭവിച്ചതെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. രാജ്യത്തു തന്നെ നഗരങ്ങളിൽ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും കൂടിയ തോതിലുള്ള മഴ wadakkancheryയിൽ പെയ്തിറങ്ങിയപ്പോൾ ഒട്ടനവധി കുടുംബങ്ങളാണ് ദുരിതത്തിലായത്. ഞൊടിയിടയിൽ തന്നെ ഓട്ടുപാറ ഉൾപ്പെടെയുള്ള നഗരപ്രദേശങ്ങളും wadakkanchery പുഴയുടെ തീരപ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങി. മലയോര പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടൽ ഭീഷണിയും മൂലം ഒട്ടനവധി പേർക്കാണ് വീട് വിട്ടിറങ്ങേണ്ടി വന്നത്. എല്ലാവർക്കും അഭയമൊരുക്കി എണ്ണയിട്ട യന്ത്രം പോലെ സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിച്ചു. wadakkanchery നഗരസഭയ്ക്ക് കീഴിൽ രണ്ടിടങ്ങളിലായി ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. പാർലിക്കാടും wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലായി എൺപത്തിമൂന്നോളം കുടുംബങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപത്തിമൂന്നോളം പേർ അഭയം തേടി. സന്നദ്ധ സംഘടനകളും വിവിധ മേഖലയിൽ നിന്നുള്ള ആളുകളും രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ നിരവധി ആളുകളും സഹായങ്ങളുമായി എത്തി. ഏഴ് ദിവസത്തോളം പ്രവർത്തിച്ച ക്യാമ്പിൽ ഒരു പരാതിക്കും ഇടവരുത്താതെ wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികളും wadakkanchery നഗരസഭാ സെക്രട്ടറി കെ കെ മനോജിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംവിധാനങ്ങളും മികച്ച രീതിയിൽ പ്രവർത്തിച്ചു. മഴ കുറഞ്ഞ് മാനം തെളിഞ്ഞ് ആശങ്കകൾ ഒഴിവായതോടെ ക്യാമ്പിൽ കഴിഞ്ഞവർ എല്ലാവരും സ്വന്തം ഭവനങ്ങളിലേക്ക് മടങ്ങി. എല്ലാവരുടെയും പിന്തുണയ്ക്ക് wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നന്ദി പറഞ്ഞു.
കഴിഞ്ഞ ഒരാഴ്ചയായി തുടരുന്ന മഴ, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നഗരസഭകളിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ മഴ പെയ്ത പ്രദേശം നമ്മുടെ പ്രദേശമാണ്. ഏകദേശം മുന്നൂറ്റി മുപ്പത്തെട്ട് മില്ലിമീറ്റർ മഴ നമ്മുടെ ഈ പ്രദേശത്ത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതികളിലായി പെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് അറിയിപ്പ് നമുക്ക് ലഭിക്കുന്നത്. തുടർന്ന് തുടർച്ചയായിട്ടുള്ള മഴയുണ്ടാകുന്ന സാഹചര്യത്തിൽ wadakkanchery പുഴയുടെ തീരപ്രദേശങ്ങളിൽ നിന്നൊക്കെ തന്നെ നല്ലതുപോലെ നമുക്ക് ആളുകളെ സംരക്ഷിക്കാൻ ആവശ്യമായ രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്ത് നല്ല വെള്ളക്കെട്ടാണ് ഈ സമയങ്ങളിലൊക്കെ തന്നെ നമ്മുടെ പ്രദേശത്തുണ്ടായത്. ആ വെള്ളക്കെട്ടിൽ നിന്ന് ആളുകളെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം ഉള്ള എക്യുപ്മെൻറ്റ്സ് വെച്ച് കൈകാര്യം ചെയ്യാൻ കഴിയാവുന്ന രീതിയിലും എൻ ഡി ആർ എഫ് വന്നതിന് ശേഷം അവരുടെ ബോട്ട് ഉൾപ്പെടെ, ഫയർഫോഴ്സിൻ്റെ ബോട്ട് ഉൾപ്പെടെ അതോടൊപ്പം തന്നെ മറ്റ് സാധന സാമഗ്രികളൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അവരെ രക്ഷപ്പെടുത്താൻ നല്ലതുപോലെ കഴിഞ്ഞത് എല്ലാവരുടെയും സപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് ഞങ്ങൾക്ക് പറയാനാവും. ഈ പൊതുവായിട്ടുള്ള കൂട്ടായ്മയുടെ ഭാഗമായി എല്ലാ പ്രതിസന്ധികളെയും നമുക്ക് അതിജീവിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഭാഗമാണ് wadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്ന ഈ കൂട്ടായിട്ടുള്ള പ്രവർത്തനം. ഈ കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിന് ഞങ്ങളെ സഹായിച്ച എല്ലാവരോടും, വ്യക്തികൾ, സംഘടനകൾ, സാമൂഹിക രാഷ്ട്രീയ സംഘടനകൾ, അങ്ങനെ തുടങ്ങി എല്ലാ വിഭാഗം ആളുകളോടും wadakkanchery നഗരസഭയ്ക്കുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുക.
V C V news, Vadakkanchery.